ഭരണവർഷം ആഹാബിന്റെ മകൻ യൂതാരാജാവായിൽ ഇസ്രായേൽ രാജാവായി അവൻ പന്ത്രണ്ട് വർഷം ഭരിച്ചു അവൻ കർത്താവിന്റെ മുൻപിൽ തിന്മ പ്രവർത്തിച്ചു എങ്കിലും മാതാപിതാക്കന്മാരെ പോലെ ആയിരുന്നില്ല പിതാവുണ്ടാക്കിയ ബാൽസ്തംഭം അവൻ എടുത്തുകളഞ്ഞു നബാത്തിന്റെ മകൻ ജെറോബോവാം ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിച്ച പാപം അവനും ആവർത്തിച്ചു അതിൽ നിന്ന് പിന്മാറിയില്ല മൊവാബ് രാജാവായ മേഷായിക്ക് ധാരാളം ആടുകളുണ്ടായിരുന്നു അവൻ ഇസ്രായേൽ രാജാവിന് ഒരു ലക്ഷം കുഞ്ഞാടുകളും ഒരു ലക്ഷം മുട്ടാടുകളുടെ രോമവും വർഷം തോറും കൊടുക്കേണ്ടിയിരുന്നു ആഹാബ് മരിച്ചപ്പോൾ മൊവാബ് രാജാവ് ഇസ്രായേൽ രാജാവുമായി കലഹിച്ചു അപ്പോൾ യോറാം രാജാവ് സമരിയായിൽ നിന്ന് വന്ന് ഇസ്രായേൽക്കാരെയെല്ലാം ഒന്നിച്ചുകൂട്ടി അവൻ സന്ദേശം അയച്ചു മോവാബ് രാജാവ് എന്നെ എതിർക്കുന്നു അവനെതിരെ യുദ്ധം ചെയ്യാൻ നീ എന്നോടൊപ്പം വരുമോ അവൻ പറഞ്ഞു ഞാൻ ഞാൻ വരാം ജനം ജനം പോലെയും കുതിരകൾ കുതിരകൾ അവൻ ചോദിച്ചു ഏതു വഴിക്കാണ് നാം നീങ്ങേണ്ടത് യോറാം പറഞ്ഞു ഏതോ മരുഭൂമിയിലൂടെ പോകാം അങ്ങനെ യൂതാ രാജാവിനോട് ും രാജാവിനോടും കൂടെ ഇസ്രായേൽ രാജാവ് പുറപ്പെട്ടു വളഞ്ഞ വഴിക്കുള്ള ഏഴു ദിവസത്തെ യാത്ര കഴിഞ്ഞപ്പോൾ സൈന്യത്തിനും മൃഗങ്ങൾക്കും വെള്ളമില്ലാതായി ഇസ്രായേൽ രാജാവ് പറഞ്ഞു കഷ്ടം

നിന്റെ മാതാപിതാക്കന്മാരുടെ പ്രവാചകന്മാരെ സമീപിക്കൂ എന്നാൽ ഇസ്രായേൽ രാജാവ് പ്രതിവചിച്ചു ഇല്ല ഈ മൂന്ന് രാജാക്കന്മാരെ മൊവാബിയുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിന് കർത്താവാണ് എലിഷ പറഞ്ഞു ഞാൻ സേവിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവാണ് യൂതാരാജാവായ പ്രതിയല്ലെങ്കിൽ ഞാൻ നിങ്ങളെ നോക്കുക പോലും ചെയ്യുകയില്ലായിരുന്നു ഒരു ഗായകനെ എന്റെ അടുക്കൽ കൊണ്ടുവരിക ഗായകൻ പാടിയപ്പോൾ കർത്താവിന്റെ ശക്തി ആവസിച്ചു അവൻ പറഞ്ഞു കർത്താവ് ചെയ്യുന്നു ഈ വരണ്ട അരുവിത്തടം കുളങ്ങൾ കൊണ്ട് ഞാൻ നിറയ്ക്കും കാറ്റോ മഴയോ ഉണ്ടാകയില്ല ജലം നിറയും നീയും മൃഗങ്ങളും അത് കുടിക്കും കർത്താവിന് ഇത് നിസ്സാരമാണ് അവിടുന്ന് മുബാബിലെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്യും സുശക്ത നഗരങ്ങളും മുന്തിയ പട്ടണങ്ങളും നിങ്ങൾ അധീനമാക്കും പല വൃക്ഷങ്ങൾ നിങ്ങൾ വെട്ടിയീഴ്ത്തും നീരൊഴുക്കുകൾ തടയും നല്ല നിലങ്ങൾ കല്ലുകൊണ്ട് മൂടും പിറ്റേ ദിവസം പ്രഭാതബലിക്ക് സമയമായപ്പോൾ ഏതോ ദിക്കിൽ നിന്ന് വെള്ളം വന്ന് അവിടെ നടന്നു തങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാൻ രാജാക്കന്മാർ എന്ന് കേട്ട് മൊവാബിർ പ്രായഭേദമന്യെ യുദ്ധശേഷിയുള്ള എല്ലാവരെയും വിളിച്ചുകൂട്ടി അതിർത്തിയിൽ അണിനിരത്തി മൊവാബിർ രാവിലെ ഉണർന്നു നോക്കിയപ്പോൾ സൂര്യപ്രകാശത്തിൽ വെള്ളം തിളങ്ങുന്നത് കണ്ടു അത് രക്തം പോലെ ചെമന്നിരുന്നു അവർ പറഞ്ഞു ഇത് രക്തമാണ് രാജാക്കന്മാർ യുദ്ധം ചെയ്ത് പരസ്പരം കൊന്നിരിക്കുന്നു നമുക്ക് കൊള്ളയടിക്കാം മൊവാബിർ ഇസ്രായേൽ പാളയത്തിലെത്തിയപ്പോൾ ഇസ്രായേൽക്കാർ അവരെ തുരത്തി ഓടിപ്പോയവരെ പിന്തുടർന്ന് കൊന്നു അവർ നഗരങ്ങൾ തകർക്കുകയും നല്ല നിലങ്ങൾ കല്ലിട്ട് മൂടുകയും ചെയ്തു നീരൊഴുക്കുകൾ തടഞ്ഞു ൾ വെട്ടിവീഴ്ത്തി അങ്ങനെ കവിണക്കാർ അതിനെ വളഞ്ഞ് കീഴടക്കി യുദ്ധം പ്രതികൂലമെന്ന് കണ്ട മൊവാബ് രാജാവ് എഴുന്നൂറ് ഖഡ്ഗധാരികളെയും കൊണ്ട് ഏതോ രാജാവിനെതിരെ കുതിച്ചു കയറാൻ നോക്കി എന്നാൽ സാധിച്ചില്ല കിരീടാവകാശിയായ മൂത്തപുത്രനെ അവൻ മതിലിന്മേൽ ദഹനബലിയായി അർപ്പിച്ചു സംഭിതരായ ഇസ്രായേലിയർ അവനെ വിട്ട് നാട്ടിലേക്ക് മടങ്ങി